യുവേഫ ചാമ്പ്യൻസ് ലീഗിന്റെ ലീഗ് ഫേസിലെ അഞ്ചാം റൗണ്ട് പോരാട്ടങ്ങൾക്ക് ഇന്ന് തുടക്കമാകും. ബാഴ്സലോണ, മാഞ്ചസ്റ്റർ സിറ്റി ടീമുകൾ ഇന്ന് കളത്തിലെത്തും. അനിൽ വാസു സെൻട്രൽ സ്പോർട്സ് ഡെസ്കിൽ നിന്നും തത്സമയം ചേരുന്നു. Good morning Anil Vasudev.
Good morning SK.
അനിലിന് എന്തൊക്കെ കളി അറിയാം? ഞാൻ കുറച്ച് കാലമായിട്ട് ചോദിക്കണമെന്ന് വിചാരിച്ചായിരുന്നു.
ക്രിക്കറ്റാണ് ഏറ്റവും പ്രിയപ്പെട്ടത്, ഫുട്ബോളും അതിനോടൊപ്പം തന്നെ.
ഏ ആ ആ
പിന്നെ ഒരു ജേർണലിസ്റ്റ് ആവണം എന്നതുകൊണ്ട് തന്നെ സകലമാന സ്പോർട്സും അറിഞ്ഞിരിക്കുന്നു.
ആ
അതിപ്പോൾ സാർ ഒരു തവണ പറഞ്ഞ് ഞാൻ ഓർക്കുന്നുണ്ട്, കബഡി.
കുടുകുടു കളി അറിയാമോ? കുടുകുടു പറഞ്ഞ അത് ഞാൻ ഏറ്റവും വലിയ ഒരു ദേശീയ കളിയായിട്ട് കാണുന്നത് നമ്മുടെ കബഡിയുടെ ഒരു ചെറിയ രൂപം. ഈ കബഡി ആളിൽ അടിച്ചുകൊണ്ട് പോയല്ലോ, അപ്പോൾ അതിന് പകരം ഇപ്പോൾ കുടുകുടു നിലനിർത്താന്നാണ് പറയുന്നത്. കുടുകുടു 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 കയറി പിടിക്കുക, അത് തന്നെ പരിപാടി. ഓക്കെ അനിൽ വാസുദേവ്, താങ്കൾക്ക് തുടരാം.
SKN UEFA champions ലീഗിന്റെ ലീഗ് ഫേസിലെ അഞ്ചാം റൗണ്ട് പോരാട്ടങ്ങൾക്ക് ഇന്ന് തുടക്കമാവുകയാണ്. ബാഴ്സലോണയും മാഞ്ചസ്റ്റർ സിറ്റിയും അടക്കമുള്ള വമ്പൻ ടീമുകൾ ഇന്ന് കളത്തിലെത്തുന്നുണ്ട്. ബാഴ്സലോണയ്ക്ക് ബ്രസ്റ്റാണ് എതിരാളികൾ. കഴിഞ്ഞ ലീഗ് മത്സരത്തിൽ, ലാലീഗയിലെ മത്സരത്തിൽ അപ്രതീക്ഷിത സമനില വഴങ്ങിയതിന്റെ ഞെട്ടലിലാണ് ഹാൻസി ഫ്ലിക്കിന്റെ സംഘം. ആ ഒരു ക്ഷീണം ഇന്ന് ചാമ്പ്യൻസ് ലീഗിൽ തീർക്കാം, വലിയ ഗോളടിമേളത്തോടുകൂടി തീർക്കാമെന്ന പ്രതീക്ഷയോടുകൂടിയാണ് ബാഴ്സലോണ എത്തുന്നത്. അതിനേക്കാൾ വലിയ നിർണായക മത്സരം കളിക്കുന്നത് മാഞ്ചസ്റ്റർ സിറ്റിയാണ്. ഫെയ്നൂർദിനെ നേരിടുമ്പോൾ അവർക്ക് കഴിഞ്ഞ 4 മത്സരങ്ങൾ വിവിധ ലീഗുകളിലായി തോറ്റതിന്റെയൊക്കെ തന്നെ വലിയ തിരിച്ചടികൾ മറികടക്കണം. പെപ് ഗാർഡിയോളയ്ക്കൊക്കെ തന്നെ അവരുടെ കരിയറിൽ തന്നെ ഇങ്ങനെ ഒരു തിരിച്ചടികൾ ഉണ്ടായിട്ടുണ്ടോ എന്ന് പോലും സംശയമാണ്. കാരണം അത്ര കണ്ട് മുന്നേറിയിരുന്ന ഒരു ടീം, അപരാജിതരായി തുടർന്നിരുന്ന ഒരു ടീം പെട്ടെന്ന് തകർന്നു വീഴുന്ന കാഴ്ചയാണ് കാണുന്നത്. അവരുടെ പ്രധാനപ്പെട്ട താരമായ റോഡ്രി ഇത്തവണത്തെ ബലന്തോർ വിന്നറാണ്. അദ്ദേഹത്തിന്റെ പരിക്ക് എത്രത്തോളം ടീമിനെ ക്ഷീണിപ്പിച്ചു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. റോഡ്രി പോയതോടുകൂടി കളിയുടെ ആ ഒരു മൊമെന്റം തന്നെ നഷ്ടപ്പെട്ട തുടർച്ചയായ 4 മത്സരങ്ങൾ തോറ്റ് തകർന്നിരിക്കുകയാണ് മാഞ്ചസ്റ്റർ സിറ്റി. ഇന്ന് ഫെയ്നൂർദിനെതിരെ അവർക്ക് ജയം അനിവാര്യമാണ്. മറ്റൊരു വമ്പൻ പോരാട്ടം PSG Bayern Munich ടീമുകളുടേതാണ്. ബയേൺ മ്യൂണിക്ക് കഴിഞ്ഞ മത്സരത്തിൽ ബാഴ്സലോണയോട് തോറ്റു. അപ്പോൾ അതിൽ നിന്ന് മറികടക്കണം ബയേൺ മ്യൂണിക്കിന്. അപ്പോൾ ഇതൊരു വമ്പൻ പോരാട്ടമായി മാറും. ആഴ്സണൽ, ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിൽ നിന്നുള്ള ആഴ്സണലിനും ഇന്ന് ഒരു മത്സരമുണ്ട്. ഒപ്പം തന്നെ അത്ലറ്റിക്കോ മാഡ്രിഡും ഇന്ന് അഞ്ചാം റൗണ്ട് പോരാട്ടത്തിനിറങ്ങും. എന്തായാലും യുവേഫ ചാമ്പ്യൻസ് ലീഗിന്റെ ഇന്നത്തെ മത്സരത്തിൽ ഈ വമ്പന്മാരെല്ലാവരും ചേർന്ന് വമ്പൻ ഗോളുകളൊക്കെ വേണ്ടി ഗോളടി മേളത്തോടുകൂടി ഈ ദിനം സമ്പന്നമാക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. SKN.